New Nanma Medical Store, Panjal and Killimangalam. മിതമായ നിരക്കിൽ അലോപ്പതി, ആയുർവേദ, വെറ്റിനറി വിഭാഗങ്ങളിലെ എല്ലാത്തരം മരുന്നുകളും ലഭ്യമാകുന്ന ഒരേയൊരു സ്ഥാപനം. കൂടാതെ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ അലോപ്പതി, ആയുർവേദ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. ന്യൂ നന്മ മെഡിക്കൽ, പഞ്ചായത്ത് ഓഫീസിന് മുൻവശം, പാഞ്ഞാൾ.
ഉത്രാളിക്കാവ് പൂരം കുമരനെല്ലൂർ ദേശത്തിന്റെ സ്മരണിക 'കാളിചക്ര'യുടെ പ്രകാശനം കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ നിർവഹിച്ചു.
ഉത്രാളിക്കാവ് പൂരം 2025-നോടനുബന്ധിച്ച് കുമരനെല്ലൂർ ദേശം പുറത്തിറക്കിയ സ്മരണിക 'കാളിചക്ര'യുടെ പ്രകാശനം നടന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ രവീന്ദ്രൻ ഉത്രാളിക്കാവ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ സോവനീർ പ്രകാശനം നിർവഹിച്ചു.
പ്രിയമുള്ളവരെ, ഏറെ സന്തോഷത്തോടുകൂടി, നിറഞ്ഞ മനസ്സോടുകൂടിയാണ് ഇന്ന് ഈ മഹത്തായ ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് കുമരനെല്ലൂർ ദേശത്തിൻ്റെ 35-ാം വർഷം സോവനീർ പ്രകാശനം ചെയ്തു. ഒരു ദേശത്തിൻ്റെ ചരിത്രമാണ് സോവനീറിൽ രേഖപ്പെടുത്തുന്നത്. എല്ലാ ദേശങ്ങൾക്കും ആ ദേശങ്ങളിലെ തട്ടകത്തമ്മയുടെ ചരിത്രങ്ങൾ ഒരുപാട് പറയാനുണ്ട്. കേരളത്തിലെ ഉത്സവങ്ങളിൽ വെച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് ഉത്രാളിക്കാവ് പൂരം. കേരളത്തിൻ്റെ നാനാ മേഖലകളിൽ നിന്ന് മാത്രമല്ല, മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് പോലും മലയാളികൾ ഓടിയെത്തുന്ന ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് കുമരനെല്ലൂർ ദേശം ഓരോ വർഷവും ഇറക്കുന്ന ഈ സോവനീർ ഈ ദേശത്തിൻ്റെ കഥയാണ്, ഈ ദേശത്തിൻ്റെ ചരിത്രമാണ് രേഖപ്പെടുത്തുന്നത്. ഈ ചരിത്രമാണ് നമ്മൾ എവിടെ പോയാലും, ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും.
പൂരം കഴിഞ്ഞാലും ജനങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഓർമ്മകളെ പകർത്തിക്കൊണ്ട് കാളിചക്ര സ്മരണിക ഈ വർഷം 35-ാം വർഷം പൂർത്തിയാക്കുന്നതിന്റെ പ്രത്യേകതയും ചടങ്ങിനുണ്ടായിരുന്നു. കുമരനെല്ലൂർ ദേശം പ്രസിഡന്റ് എ കെ സതീഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ആദ്യമായി ഉത്രാളിക്കാവിലേക്കെത്തിയ കെ രവീന്ദ്രനെ കുമരനെല്ലൂർ ദേശം രക്ഷാധികാരി doctor P S Mohandas, working president K Balakrishnan എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. സ്മരണികയുടെ ആദ്യ പ്രതി പ്രവാസി മലയാളിയും ദേശക്കാരനുമായ ഷൈൻ അരവിന്ദ് ഏറ്റുവാങ്ങി. സോവനീർ കമ്മിറ്റി ഭാരവാഹികളായ പി രാജൻ, ശ്രീനാഥ് പുഴങ്കര, രൂപകൽപ്പന ചെയ്ത സി എസ് അനീഷ് കുമാർ എന്നിവരെ കെ രവീന്ദ്രൻ ആദരിച്ചു. കഴിഞ്ഞ 25 വർഷത്തിലധികമായി ദേശത്തിന്റെ പൂരപ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രസിഡന്റ് എ കെ സതീഷ് കുമാറിനെ ടീം കാളിചക്രയ്ക്ക് വേണ്ടി ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആദരിച്ചു. ഉത്രാളിക്കാവ് പൂരം chief coordinator V Suresh Kumar, Uthralikkavu Devaswom officer P V Harikrishnan, Enkakkad ദേശം പ്രസിഡന്റ് പി ആർ സുരേഷ് കുമാർ, വടക്കാഞ്ചേരി ദേശം പ്രസിഡന്റ് സി എ ശങ്കരൻകുട്ടി തുടങ്ങി നിരവധി പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. കുമരനെല്ലൂർ ദേശം ഭാരവാഹികളായ കെ ആർ രമേശ്, ഹരിദാസ് കയറാട്ട്, വിജയൻ പൂണോത്ത്, വി ശ്രീധരൻ, പി പ്രസാദ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
വർക്കിംഗ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ സ്വാഗതവും ജനറൽ സെക്രട്ടറി PA Vipin നന്ദിയും രേഖപ്പെടുത്തി. News desk CCV.